Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ അഞ്ചാമത്തെ യൂണിറ്റായ നമ്മളൊന്ന് എന്ന യൂണിറ്റിലെ അടുത്തൊരു പാഠഭാഗമായാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ പാഠഭാഗത്തിൻ്റെ പേരെന്താണ്? ചെടിക്ക് മുദ്ദുകൊണ്ടത് റൊട്ടി എന്നതാണ്. അപ്പോൾ ഇതിലെ കവിത ആശയവും അതുപോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലെ പ്രവർത്തനങ്ങളും ചോദ്യോത്തരങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായും കാണുക. അതുപോലെ തന്നെ ഇതുവരെയുള്ള മലയാളത്തിലെ എല്ലാ പാഠത്തിൻ്റെയും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ചെടിക്ക് മുദ്ദുകൊണ്ടത്. അപ്പോൾ ഇതിൻ്റെ തലക്കെട്ട് തന്നെ ഒരു പ്രത്യേകതയുണ്ടല്ലേ. അപ്പോൾ ഇത് ഗോത്ര ഭാഷയിലാണ് ഈ തലക്കെട്ട് ഉള്ളത്. അതായത് ചെടിക്ക് മുത്തം കൊടുത്തു എന്നതാണ് ഇതിൻ്റെ തലക്കെട്ടിൻ്റെ ശരിയായ അർത്ഥം എന്ന് പറയുന്നത്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് നാം ചൊല്ലുന്ന പ്രതിജ്ഞയിലെ ഈ വാക്യം മനസ്സിൽ വെച്ചുകൊണ്ട് കവിത വായിക്കും. അപ്പോൾ നമ്മൾ എന്നും പറയുന്ന ഒരു വാചകമാണല്ലേ, പ്രതിജ്ഞയിലെ വാചകമാണ് ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് പറയുന്നത്. അപ്പോൾ അത് മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം ഈ റൊട്ടി എന്ന് പറയുന്ന കവിത വായിക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് വായിച്ചു നോക്കാം. റൊട്ടി. ഒരു കുട്ടി പണ്ടൊരു റൊട്ടി കട്ടു, അവനെ മുതിർന്നവർ കെട്ടിയിട്ടു, വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു വിഷം തെളിച്ചു, ആയിടെയുണ്ടായ മോഷണങ്ങൾ എല്ലാം അവനെന്ന് സമ്മതിച്ചു. അപ്പോൾ എന്താ പറയുന്നത്? ഒരു കുട്ടി, ഒരു ചെറിയ പയ്യൻ എന്താണ് പണ്ട് കുറേ കാലങ്ങൾക്ക് മുമ്പ് എന്താ റൊട്ടി മോഷ്ടിച്ചു, റൊട്ടി കട്ടു. അതെന്താണ് ആ അങ്ങനെ കട്ടപ്പോൾ എന്താണ് മുതിർന്നവർ അവനെ ഒരു ഇതിൽ കെട്ടിയിട്ടു. അപ്പോൾ വന്നവർ വന്നവർ അവനെ മാറി മാറി വിഷം തെളിച്ചു, അതായത് അവനെ വേദനിപ്പിച്ചു അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ ആയിടെ ഉണ്ടായിട്ടുള്ള എല്ലാ മോഷണങ്ങളും അവനാണെന്ന് സമ്മതിക്കേണ്ടി വന്നു. വിദ്യാലയം വിട്ട് ബെല്ലടിച്ചു, വണ്ടികളെ കടന്നു പോയി, പോലീസ് വന്നു കയറഴിച്ചു, കയ്യാമം വെക്കാതെ കൊണ്ടുപോയി, പായുന്ന ജീപ്പിലെ പോലീസുകാരനെ ചാരിയുറക്കം പിടിച്ചിടുമ്പോൾ നിക്കറിൻ കീശയിൽ ഇക്കിളിയാകുന്നു വക്കത്തുലേശം നനഞ്ഞ റൊട്ടി. അതായത് എന്താണ് വിദ്യാലയം സ്കൂള് വിട്ടിട്ട് ബെല്ലടിച്ചപ്പോൾ വണ്ടികളൊക്കെ ഓരോന്ന് അവന് നേരെ കടന്നുപോയി. അങ്ങനെ പോലീസ് വന്നു അവൻ്റെ കയറഴിച്ചു, അങ്ങനെ അവനെ ജീപ്പിലേക്ക് കയറ്റി. അങ്ങനെ ജീപ്പിലേക്ക് കയറ്റിയിട്ട് പോലീസുകാരൻ്റെ ആ ചിത്രത്തിലേതുപോലെ അവനെന്താ ആ ചാഞ്ഞി ഉറങ്ങിപ്പോയി. അങ്ങനെ നിക്കറിൻ കീശയിൽ ഇക്കിളിയാകുന്ന വക്കത്തു ലേശം നനഞ്ഞ റൊട്ടി. അത് നിക്കറിൽ അവൻ ആ റൊട്ടി മോഷ്ടിച്ച റൊട്ടി എന്താണ് അവനക്ക് ഇക്കിളിയാകുന്നു. മോഹൻ കൃഷ്ണൻ കാലടി മഴപ്പൊട്ടൻ എന്നത് നിർത്തിയിട്ടുള്ളതാണ് നമുക്ക് ഈ റൊട്ടി എന്ന് പറയുന്ന കവിത. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു ചെറിയ തെറ്റിന് ആ കുട്ടിയെ വല്ലാതെ ശിക്ഷിക്കുകയാണ് ഇവിടെ ചെയ്തത്. അതായത് അവനെ പറഞ്ഞ് മനസ്സിലാക്കുകയല്ല അവർ ചെയ്തത്. ആ മുതിർന്നവർ അവനെ കെട്ടിയിട്ട് അവനെ വേദനിപ്പിക്കുകയാണ് ചെയ്തത്.
അപ്പോൾ ഈ കവിതയിൽ ആകെ തുക എന്താണ് പറയുന്നത്? ഈ കവിതയിൽ റൊട്ടി മോഷ്ടിച്ച ഒരു കുറ്റം തന്നെയാണ്. എന്നാൽ വിശപ്പ് സഹിക്കാൻ കഴിയാതെയാണ് അവൻ ആഹാരം മോഷ്ടിച്ചത്. അതുകൊണ്ട് പട്ടിണിയുടെ ദാരിദ്ര്യവുമാണ് ഇവിടെ യഥാർത്ഥ കുറ്റവാളികൾ. പാവം കുട്ടി പട്ടിണിയുടെ ഇരയായ പട്ടിണിയുടെ കഷ്ടപ്പാടും ഇല്ലാതാക്കണം. അപ്പോഴേ എല്ലാവരിലും പുഞ്ചിരി തെളിയൂ. എല്ലാവർക്കും സന്തോഷിക്കാനാവുമ്പോഴാണ് ജനാധിപത്യം പൂ പൂവണിയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ ആകെ കൂടി പറയുന്നത്. ഇനി അതിലെ ചോദ്യോത്തരങ്ങൾ ഓരോന്നായി നോക്കാം. ആദ്യത്തേത് താളമിട്ട് കവിത ചൊല്ലൂ. അപ്പോൾ ഇത് കൂട്ടുകാരൊന്ന് ചൊല്ലി നോക്കുക. രണ്ടാമത്തെ ചോദ്യം, വന്നവർ വന്നവർ മാറി വേദനിപ്പിച്ചു വിഷം തെളിച്ചു. വിഷം തെളിച്ചു എന്നതുകൊണ്ട് എന്തായിരിക്കും സൂചിപ്പിക്കുന്നവര് സൂചിപ്പിക്കുന്നത് എന്താണ്? ആ വന്നവരൊക്കെയും കളിയാക്കുകയും കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കുകയും ചെയ്തതിനെ കുറിച്ചാണ് വിഷം തെളിച്ചു എന്ന പ്രയോഗം കൊണ്ട് സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, നിക്കറിൻ കീശയിൽ ഇക്കിളിയാകുന്നു വക്കത്തു ലേശം നനഞ്ഞ റൊട്ടി. റൊട്ടി ഇക്കിളിയാക്കുമോ? എന്താണ് ഇതിൻ്റെ അർത്ഥം? എന്താണ്? ആ നനഞ്ഞ റൊട്ടി കഷ്ണങ്ങൾ ദേഹത്തോട് ചേർന്നിരിക്കുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതയാകാം ഇവിടെ ഇക്കിളി എന്ന വാക്കിൽ ഉദ്ദേശിക്കുന്നത്. നാലാമത്തെ ചോദ്യം, റൊട്ടിയുടെ വക്ക് ലേശം നനഞ്ഞ് എങ്ങനെയായിരിക്കും? എങ്ങനെയായിരിക്കും? ആ വിശപ്പ് സഹിക്കാൻ കഴിയാതെയാണ് കുട്ടി റൊട്ടി മോഷ്ടിച്ചത്. അത് കഴിച്ചപ്പോഴേക്ക് മുതിർന്നവർ അവനെ പിടികൂടി. അപ്പോൾ അവൻ്റെ വായിലുണ്ടായിരുന്ന ഉമിനീര് പറ്റിയാണ് റൊട്ടിയുടെ വക്ക് നനഞ്ഞത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, കവിതയിൽ വിവരിച്ച സംഭവം ക്രമമായി എഴുതൂ. അപ്പോൾ അതിൽ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലേ, അപ്പോൾ അത് ഓരോന്നും ക്രമമായിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ആ ഒരു കുട്ടി റൊട്ടി കുതിർ കട്ടു കട്ടു, മുതിർന്നവർ അവനെ കെട്ടിയിട്ടു, വന്നവരെല്ലാം അവനെ വേദനിപ്പിച്ചു, അവിടെയുണ്ടായ എല്ലാ മോഷണങ്ങളും അവനിൽ ചുമത്തി, വിദ്യാലയം വിട്ടു, വണ്ടികൾ നിരവധി കടന്നു പോയി, പോലീസുകാർ വന്നു അവനെ വിലക്കു വിലങ്ങുവെക്കാതെ കൊണ്ടുപോയി, പാഞ്ഞു പോകുന്ന ജീപ്പിൽ പോലീസുകാരെ ചാരി അവൻ ഉറക്കം പിടിച്ചിരുന്നു, വക്കത്തു നനഞ്ഞ റൊട്ടി നിക്കറിൻ്റെ കീശയിൽ അവനെ ഇക്കിളിയാക്കുന്നു. Then ആറാമത്തെ ചോദ്യമാണ്, വിദ്യാലയം വിട്ട് ബെല്ലടിച്ചു, വണ്ടികളേറെ കടന്നുപോയി. കവിതയിൽ ഈ വരികളില്ലെങ്കിലും നടന്ന സംഭവം മനസ്സിലാവുമല്ലോ. എന്തിനാണ് ഈ ഇക്കാര്യം പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്? എന്തിനായിരിക്കും? ആ റൊട്ടി മോഷ്ടിച്ചതിന് കുട്ടിയെ മുതിർന്നവർ മോശം വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുകയും കയറ് കൊണ്ട് കെട്ടിയിടുകയും ചെയ്തു. വിദ്യാലയം വൈകിട്ട് വിടുന്നതുവരെയും കുട്ടിക്ക് അങ്ങനെ നിൽക്കേണ്ടി വന്നു. വിദ്യാലയം വിട്ട് കുട്ടികൾ വീട്ടിൽ പോയി. അതുവഴി ധാരാളം വണ്ടികൾ കടന്നുപോയി. പോലീസ് വന്ന് കയ്യിലെ കെട്ടഴിച്ചു അവനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. വൈകുന്നേരമാകുമ്പോൾ വീട്ടിൽ എത്തണമെന്ന ചിന്ത എല്ലാ കുട്ടികളിലും ഉണ്ടാകും. വണ്ടികളൊക്കെ പോയിട്ടും കുട്ടി വീട്ടിൽ എത്തിയിരുന്ന എത്താതിരുന്നാൽ അവനെ കാത്തിരിക്കുന്ന വീട്ടിലുള്ളവർ ഭീതിയാകും. ഈ വരികളിലൂടെ ഈ ഒരു സൂചനയെ സൂചനയും മനസ്സിലാക്കാം. അടുത്ത ചോദ്യം എന്താണ്? ഈ കവിതയ്ക്ക് ചേരുന്ന ചിത്രം വരച്ചു ചേരി പേരിടൂ. ചിത്രങ്ങൾ പരസ്പരം കൈമാറി കൂട്ടുകാരുടെ ചിത്രങ്ങളെ പറ്റി അഭിപ്രായങ്ങൾ പറയൂ. ചിത്രങ്ങൾ പ്രദർശിപ്പിക്കൂ. അപ്പോൾ ഈ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാവനയിൽ ഈ കവിത വായിച്ചതിന് ശേഷം എന്താണ് തെളിയുന്നത് അതൊരു ചിത്രമായി വരക്കാനാണ് നോക്കേണ്ടത്. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്യുക. Then teacher ഒരു ചിത്രം കാണിച്ചല്ലോ, ഇത് കണ്ടപ്പോൾ എന്തൊക്കെയാണ് തോന്നിയത് ചർച്ച ചെയ്യൂ. അപ്പോൾ നിങ്ങളുടെ മലയാളം ടീച്ചർ നിങ്ങൾക്ക് ഈ പാഠഭാഗം എടുക്കുമ്പോൾ ഒരു ചിത്രം കാണിച്ചു തരും. അപ്പോൾ അത് കാണിച്ചു തന്നാൽ മാത്രമാണ് നമുക്കിതിന് ഉത്തരം എഴുതാൻ സാധിക്കുകയുള്ളൂ.
ഈ അവസാനത്തെ ചോദ്യം, ഈ കവിതയിലെ കുട്ടിയെ നിങ്ങൾ കണ്ടുമുട്ടുന്നു എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ അവനോട് നടത്താനിടയുള്ള സംഭാഷണം എഴുതുക. അതായത് ഈ കുട്ടി മോഷ്ടിച്ച ഈ കുട്ടിയെ നിങ്ങൾ ഒരിക്കൽ കണ്ടുമുട്ടി, അപ്പോൾ നിങ്ങൾ എന്തായിരിക്കും അവനുമായി സംസാരിക്കുക? അത് നിങ്ങളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ നമുക്ക് എഴുതാം? ആ ഞാൻ കുട്ടി നിനക്ക് സംഭവിച്ചതൊക്കെ ഞാൻ അറിഞ്ഞു, എനിക്ക് വളരെ വിഷമം തോന്നി. അപ്പോൾ കുട്ടി എന്താ പറയും? ആ എൻ്റെ വീട്ടിലെ പട്ടിണി കാരണമാണ് എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നത്, വിശപ്പ് സഹിക്കാൻ കഴിഞ്ഞില്ല.
അപ്പോൾ എന്താ പറയുക, സാരമില്ല, നിൻ്റെ അവസ്ഥ മനസ്സിലാക്കി ആരെങ്കിലും സഹായിച്ചിരുന്നെങ്കിൽ നീ ഇത്രയും വിഷമിക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു. അപ്പോൾ കുട്ടി പറയുകയാണ്, ഇവിടെ എല്ലാവർക്കും അവരുടെ കാര്യമാണ് പ്രാധാന്യം, മറ്റൊരാൾക്ക് വിഷമം വന്നാൽ സഹിക്കാൻ ആർക്കും സഹായിക്കാൻ ആർക്കും തോന്നാറില്ല. അപ്പോൾ എന്താ പറയണം, ആ ഞാൻ കുട്ടിയെ സഹായിക്കാം. അപ്പോൾ കുട്ടി പറയും നന്ദിയുണ്ട്, ഒരാളെങ്കിലും എന്നെ മനസ്സിലാക്കിയല്ലോ, സന്തോഷമുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഒരു സംഭാഷണം എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചെടിക്ക് മുദ്ദുകൊണ്ടത് റൊട്ടി എന്ന് പറയുന്ന ഈ പാഠഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പാഠഭാഗവും ഇതിലെല്ലാ ചോദ്യങ്ങളും നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത പാഠമായിട്ട് അടുത്ത വീഡിയോകളിൽ കാണാം. Thanks for watching.